51-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. To realise Prime Minister Shri Narendra Modiji's vision of Sahakar Se Samriddhi, a separate Ministry of Cooperation was established on dash. Option A July 6, 2021, option B July 6, 2022, option C July 6, 2023, option D July 6, 2020. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താണ്? പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിയുടെ ഒരു വിഷൻ എന്ന് പറഞ്ഞിരിക്കുന്നത് എന്തായിരുന്നു? സഹകാർ സേ സമൃദ്ധി, അതായത് ഡെവലപ്മെൻറ്റ് ത്രൂ കോപ്പറേഷൻ എന്ന് പറഞ്ഞിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹം അല്ലെങ്കിൽ വിഷൻ സാധിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു സെപ്പറേറ്റ് മിനിസ്ട്രി ഓഫ് കോപ്പറേഷൻ രൂപീകരിച്ചു. അതെന്നാണ് രൂപീകരിച്ചതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്നാണ് രൂപീകരിച്ചിരിക്കുന്നത്? ആൻസർ വരിക ഏതാണ്? ജൂലൈ 6, 2021-ലാണ് മിനിസ്ട്രി ഓഫ് കോപ്പറേഷൻ രൂപീകരിച്ചത്. അതിനു മുന്നേ കോപ്പറേഷൻ എന്ന് പറഞ്ഞിരിക്കുന്നത് ഒരു എന്താണ് Ministry of Agriculture Cooperation and Farmers വെൽഫെയറിൻ്റെ കീഴിലായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് ഒരു സെപ്പറേറ്റ് മിനിസ്ട്രി രൂപീകരിച്ചു എന്നാണ് ജൂലൈ 6, 2021. ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരിക. 52-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Cooperation has failed but cooperation must succeed was the famous saying of dash. Option A All India Rural Credit Survey Committee, option B All India Rural Credit Review Committee, option C CRAFICARD, option D McLagan Committee. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താണ്? Cooperation has failed but cooperation must succeed എന്ന് പറഞ്ഞിരിക്കുന്ന സേയിങ് ഏത് കമ്മിറ്റിയുമായിട്ട് റിലേറ്റഡ് ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം 1951-ൽ RBI appoint ചെയ്ത AD Gorwala committee അല്ലെങ്കിൽ എന്താണ് All India Rural Credit Survey Committee അല്ലെങ്കിൽ Magna Carta of Indian Cooperative Movement എന്നൊക്കെ അറിയപ്പെടുന്ന All India Rural Credit Survey കമ്മിറ്റിയാണ് ആൻസർ ആയിട്ട് വരിക. ഓപ്ഷൻ എ ആണ്. 53-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Dash is a set of psychological behavioural tool or procedures which help to change the nature of groups, teams available in the organization. Option A organizational planning, option B group dynamics, option C job analysis, option D leadership. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താണ്? Dash is a set of psychological or behavioral tools or procedures which help to change the nature of groups, teams available in the organization. അതായത് ഒരു ഓർഗനൈസേഷനിൽ അവൈലബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ഓർഗനൈസേഷനിലുള്ള ഒരു ഗ്രൂപ്പിൻ്റെ അല്ലെങ്കിൽ ടീംസിൻ്റെ നേച്ചർ എന്ത് ചെയ്യണം? ചേഞ്ച് ചെയ്യണം. അങ്ങനെ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള set of psychological or behavioural tools അല്ലെങ്കിൽ പ്രൊസീജിയേഴ്സ് എന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്നുകൂടി പറയാം. അതായത് ഒരു എന്താണ് ഓർഗനൈസേഷനിലെ ഗോൾ എന്താണോ അത് അറ്റൈൻ ചെയ്യുന്ന പാകത്തിന് അല്ലെങ്കിൽ അറ്റൈൻ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഗ്രൂപ്പിൻ്റെ ഓർഗനൈസേഷൻ അവൈലബിൾ ആയിട്ടുള്ള സ്റ്റാഫാണ് ഗ്രൂപ്പ് അല്ലെങ്കിൽ ടീം, അവരുടെ നേച്ചറിന് എന്ത് ചെയ്യണം? ചേഞ്ച് ചെയ്യണം. അതിന് വേണ്ടിയിട്ടുള്ള സൈക്കോളജിക്കൽ അല്ലെങ്കിൽ ബിഹേവിയറൽ ആയിട്ടുള്ള ടൂൾസ് അല്ലെങ്കിൽ പ്രൊസീജിയേഴ്സ് എന്താണ് എന്നാണ് ക്വസ്റ്റിന് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരിക ഗ്രൂപ്പ് ഡൈനാമിക്സ് ആണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. 54-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം.
Be the premier institution for financial and technological services to bolster lenders' confidence for ushering sustained agriculture and rural development is the mission of dash. Option A NABCONS, option B NAB Sanrakshan, option C NAB Ventures, option D none of these. എന്താണ് നമ്മളോട് ക്വസ്റ്റിന് ചോദിച്ചിരിക്കുന്നത്? ഒരു സ്ഥാപനത്തിൻ്റെ മിഷനാണ് നമുക്ക് ക്വസ്റ്റിന് തന്നിരിക്കുന്നത്. അത് ഏതിൻ്റെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കാം. Sustained agriculture and rural development. ഇതെന്താണ്? നബാർഡ് എന്തിനാണ് രൂപീകരിച്ചിരിക്കുന്നത്? അഗ്രികൾച്ചർ ആൻഡ് റൂറൽ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ ഓപ്ഷനിൽ തന്നിരിക്കുന്ന നാബ്കോൺസ്, നാബ് സൺരക്ഷൻ, നാബ് വെഞ്ചർ ഇതൊക്കെ നബാർഡിൻ്റെ സബ്സിഡിയറീസ് ആണ്. ഇനി തന്നിരിക്കുന്ന കൊട്ടേഷൻ നമുക്ക് നോക്കാം. Be the premier institution for financial and technological services to bolster lenders confidence for എന്താണ്? Agriculture and rural development. അതായത് അഗ്രികൾച്ചർ അല്ലെങ്കിൽ റൂറൽ ഡെവലപ്മെൻറ്റ് സാധ്യമാക്കുന്നതിന് വേണ്ടിയിട്ട് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്, അതായത് ലെൻഡേഴ്സിനൊക്കെ എന്ത് കൊടുക്കുക? സർവീസസ് കൊടുക്കുന്നു. അതായത് ഫിനാൻഷ്യൽ അല്ലെങ്കിൽ ടെക്നോളജിക്കൽ സർവീസസ് ഒക്കെ കൊടുത്തുകൊണ്ട് അവരുടെ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കുകയാണ്. അതുവഴി എന്ത് സാധ്യമാക്കുന്നു? അഗ്രികൾച്ചർ അതുപോലെ റൂറൽ ഡെവലപ്മെൻറ്റ് സാധ്യമാക്കുക എന്ന് പറയുന്നത് ഏത് സ്ഥാപനത്തിൻ്റെ മിഷനാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരിക നാബ് സൺരക്ഷൻ്റെ ആണ്. ഓപ്ഷൻ ബി ആണ് ആൻസറായിട്ട് വരിക. 55-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Dash is a partnership between the International Cooperative Alliance ICA and the European Commission to strengthen the cooperative movement as a key actor in international development. Option A hash Global Coops, option B hash Coops Grow, option C hash Coops for Dev, option D hash Coop Partners. ചോദിച്ചിരിക്കുന്നത് എന്താണ്? ഇന്റർനാഷണൽ ഡെവലപ്മെൻറ്റിൽ ഒരു കീ ആക്ടർ എന്ന രീതിയിൽ കോപ്പറേറ്റീവ് മൂവ്മെൻറ്റിനെ സ്ട്രെങ്തൻ ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ICAയും യൂറോപ്യൻ കമ്മീഷനും കൂടി സ്റ്റാർട്ട് ചെയ്തത് തന്നിരിക്കുന്ന ഓപ്ഷനിൽ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരിക ഹാഷ് കൂപ്സ് ഫോർ ദേവ് ആണ്. ഓപ്ഷൻ സി ആണ് ആൻസറായിട്ട് വരിക. 56-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Dash is the act of delaying or postponing task often to the detriment of our productivity and well being. Option A activity logging, option B procrastination, option C pressure on performance, option D relaxation. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താണ്? Act of delaying or postponing task. ഇനി അവിടെ ഒരു കാര്യം ശ്രദ്ധിക്കുക, അതായത് detriment of our productivity and wellbeing. അതായത് ഒരു സ്ഥാപനത്തിൻ്റെ പ്രൊഡക്ടിവിറ്റി അല്ലെങ്കിൽ അതിൻ്റെ വെൽബീയിങ് അവർ അറ്റൈൻ ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു പ്രൊഡക്ടിവിറ്റി അറ്റൈൻ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? കറക്റ്റ് ടൈം മാനേജ്മെൻറ്റ് അനുസരിച്ച് ആ സ്ഥാപനത്തിലെ ആക്ടിവിറ്റീസ് കണ്ടക്ട് ചെയ്യണം. ഇനി ഇവിടെ ചോദിച്ചിരിക്കുന്നത് എന്താണ്? Act of delaying or postponing task. അതായത് ഈ ആക്ടിവിറ്റീസ് കൃത്യമായി ചെയ്താൽ മാത്രമാണ് സ്ഥാപനത്തിൻ്റെ പ്രൊഡക്ടിവിറ്റി അറ്റൈൻ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ആ സ്ഥാനത്ത് അൺനെസസറി ആയിട്ട് വർക്കുകൾ, ടാസ്കുകൾ ഡിലേ ചെയ്യുക അല്ലെങ്കിൽ പോസ്റ്റ്പോൺ ചെയ്താൽ അതിനെന്താണ് പറയുക എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരിക എന്താണ്? പ്രൊക്രാസ്റ്റിനേഷൻ ആണ്. ഓപ്ഷൻ ബി ആണ്.
57-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. COBI established as per the recommendation of dash. Option A Rural Credit Survey Committee, option B Agricultural Credit Review Committee, option C McLagan Committee, option D Royal Commission on Agriculture. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് കോബി എസ്റ്റാബ്ലിഷ് ചെയ്തത് ഏത് കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻ പ്രകാരമാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരിക ഏതാണ്? RBI 1986-ൽ അപ്പോയിന്റ് ചെയ്ത അഗ്രികൾച്ചർ ക്രെഡിറ്റ് റിവ്യൂ കമ്മിറ്റിയാണ് കോബി രൂപീകരിക്കണമെന്ന് റെക്കമെൻഡ് ചെയ്തത്. അവരുടെ റെക്കമെൻഡേഷൻ പ്രകാരം 1993-ലാണ് എന്ത് രൂപീകരിച്ചത്? കോബി രൂപീകരിച്ചത്. അപ്പോൾ ആൻസർ വരിക option B Agricultural Credit Review കമ്മിറ്റിയാണ്. 58-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Dash is one of the features of cooperation in which an individual is free to join the society and resign from his membership at his will and discretion. Option A equity, option B social justice, option C democratic principle, option D voluntary association. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താണ്? ഫീച്ചേഴ്സ് ഓഫ് കോപ്പറേഷൻ ആണ് ഒരെണ്ണം തന്നിരിക്കുന്നത്. അവിടെ എന്താണ്? Individual is free to join the society and resign from his membership at his will and discretion. അതായത് മെമ്പറുടെ താല്പര്യം അനുസരിച്ച് അദ്ദേഹത്തിന് എന്ത് ചെയ്യാം? സൊസൈറ്റിയിൽ ജോയിൻ ചെയ്യാം, അതുപോലെ തന്നെ അതിൽ നിന്ന് റിസൈൻ ചെയ്യാം. അപ്പോൾ അതിൽ ഏത് ഫീച്ചറാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരിക ഏതാണ്? വോളണ്ടറി അസോസിയേഷൻ ആണ്, ഓപ്ഷൻ ഡി ആണ്. 59-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Identify the one which does not include in the objectives of cooperation. Option A elimination of middlemen, option B profitable business, option C political and religious neutrality, option D development of corporate life. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ കോപ്പറേഷൻ്റെ ഒബ്ജക്റ്റീവ്സ് അല്ലാത്തത് അല്ലെങ്കിൽ ഇൻക്ലൂഡ് ചെയ്യാത്തത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം കോപ്പറേഷൻ്റെ തന്നെ മെയിൻ ഒബ്ജക്റ്റീവ് എന്ന് പറഞ്ഞാൽ എന്താണ്? എലിമിനേഷൻ ഓഫ് മിഡിൽ മെൻ ആണ്. അതുപോലെ തന്നെ നോക്കിക്കേ, പൊളിറ്റിക്കൽ അല്ലെങ്കിൽ റിലീജിയസ് ന്യൂട്രാലിറ്റി, ഇത് കോപ്പറേഷൻ്റെ ഫീച്ചേഴ്സ് ആയിട്ട് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ഡെവലപ്മെൻറ്റ് ഓഫ് കോർപ്പറേറ്റ് ലൈഫ്, അതായത് മെമ്പേഴ്സിൻ്റെ കോർപ്പറേറ്റ് ലൈഫ് ഡെവലപ്പ് ചെയ്യുക എന്ന് പറയുന്നതും എന്താണ്? കോർപ്പറേഷൻ്റെ ഒബ്ജക്റ്റീവാണ്. അപ്പോൾ ഇതല്ലാത്തത് എന്ന് പറയുമ്പോൾ നമുക്കറിയാം കോർപ്പറേഷൻ്റെ ഒബ്ജക്റ്റീവ് നമ്മൾ എന്താണ്? സർവീസ് എന്നാണ് പറയുന്നത്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? Profitable business. അപ്പോൾ ഇതെന്താണ്? Does not include the objective of corporation. ഇതായിരിക്കും ആൻസർ ആയിട്ട് വരിക. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരിക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 60. Village adoption programme relates to dash. Option A IFFCO, option B KRIBHCO, option C NAFED, option D NHB. Village adoption programme ഏത് സ്ഥാപനവുമായിട്ട് റിലേറ്റഡ് ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരിക ഇഫ്കോയുമായിട്ടാണ്. ഇഫ്കോ എന്ത് ചെയ്യുന്നു? വില്ലേജ് സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം അവിടെയുള്ള ഫാർമേഴ്സിന് എന്ത് ചെയ്യുന്നു? പുതിയ രീതിയിലുള്ള ഫെർട്ടിലൈസേഴ്സ് കൊടുക്കുന്നു. അവർക്ക് കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് ട്രെയിനിങ് അതുപോലെയുള്ള കാര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്തുകൊണ്ട് അവരുടെ ജീവിത നിലവാരം ഉയർത്താൻ അല്ലെങ്കിൽ ആ വില്ലേജിനെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതാണ് വില്ലേജ് അഡോപ്ഷൻ പ്രോഗ്രാം എന്ന് പറയുക. ആൻസർ വരിക എന്താണ്? ഓപ്ഷൻ എ ആണ്, ഇഫ്കോ.
61-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The bank in which only cooperative societies approved by the registrar were allowed to be members. Option A State Cooperative Bank, option B Service Cooperative Bank, option C Urban Cooperative Bank, option D Kerala State Cooperative Rubber Marketing Federation. ചോദിച്ചിരിക്കുന്നത് എന്താണ്? The bank in which only cooperative societies approved by the registrar were allowed to be members. അതായത് രജിസ്ട്രാർ അപ്രൂവ് ചെയ്തിട്ടുള്ള കോപ്പറേറ്റീവ് സൊസൈറ്റീസ് മാത്രം മെമ്പേഴ്സായിട്ട് വരാൻ അനുവാദമുള്ള ബാങ്ക് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരിക ഏതാണ്? സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്കാണ്. കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്ക്, അതായത് ഇപ്പോഴത്തെ കേരള ബാങ്കാണ് ആൻസർ ആയിട്ട് വരിക. ഓപ്ഷൻ എ ആണ് സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്ക്. 62-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Who defined cooperation as something more than a system? It is a spirit which appeals to the heart and mind. It is a religion applied to business. It is a gospel of self sufficiency and service. Option A M L Darling, option B Mister Herrick, option C Mister Fay, option D Mister V L Mehta. ചോദിച്ചിരിക്കുന്നത് എന്താണ്? കോപ്പറേഷനെ something more than a system, അതുപോലെ എന്താ spirit which appeals to the heart and mind, it is a religion applied to business, it is a gospel of self sufficiency and service. ഇതേ രീതിയിൽ കോപ്പറേഷനെ ഡിഫൈൻ ചെയ്തിരിക്കുന്നത് ആരാണെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരിക ഓപ്ഷൻ എ ആണ്, എം എൽ ഡാർലിംഗ് ആണ്. 63-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The idea of cooperative commonwealth was first conceived by option A Robert Owen, option B D R Gadgil, option C Doctor William King, option D Rochdale Pioneers. Cooperative commonwealth എന്ന് പറഞ്ഞിരിക്കുന്ന ആശയം ആദ്യമായിട്ട് കൊണ്ടുവന്നത് ആരാണ്? ആൻസർ വരിക ഡി ആർ ഗാഡ്ഗിലാണ്, ഓപ്ഷൻ ബി ആണ്. ഇനി 64-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The dash committee was appointed by the Planning Commission of India in 1990 to prepare a model cooperative bill. Option A Chaudhary Brahmaprakash, option B B Sivaraman, option C Khusru, option D Vaidyanathan. അതായത് പ്ലാനിംഗ് കമ്മീഷൻ 1990-ൽ മോഡൽ കോപ്പറേറ്റീവ് ലോ അല്ലെങ്കിൽ മോഡൽ കോപ്പറേറ്റീവ് ബില്ല് രൂപീകരിക്കുന്നതിന് വേണ്ടി അപ്പോയിന്റ് ചെയ്യപ്പെട്ട കമ്മിറ്റി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരിക ഏതാണ്? ചൗധരി ബ്രഹ്മപ്രകാശാണ്. അതുപോലെ 1991-ലാണ് എന്ത് ചെയ്തത്? ഇവർ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യുകയും ചെയ്തത്. ഇവിടെ ആൻസർ വരിക ഓപ്ഷൻ എ ആണ്. 65-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Dash was established in 1963 for strengthening the cooperative activities. Option A NABARD, option B NCUI, option C NCDC, option D NDDB. ചോദിച്ചിരിക്കുന്നത് എന്താണ്? 1963-ൽ കോപ്പറേറ്റീവ് ആക്ടിവിറ്റീസ് സ്ട്രെങ്തൻ ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി രൂപീകരിച്ച സ്ഥാപനം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് ഇയർ വെച്ച് ആൻസറിലേക്ക് പോകാം. ഏതാണ്? 14/3/1963-ൽ ആരംഭിച്ച NCDC ആണ് ആൻസറായിട്ട് വരിക. അസിസ്റ്റിംഗ് കോപ്പറേറ്റീവ് ഓൾവേസ് എന്നാണ് അവരുടെ മോട്ടോയായിട്ട് നമ്മൾ പഠിക്കുന്നത്. ഇനി 66-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Dash has rolled out the PACS Accelerator Programme under its Unnati Phase 2 initiative. The program is aimed at empowering grassroots cooperative institutions and strengthening the rural economy.
Option A RBI, option B IDBI, option C NABARD, option D SBI. ചോദിച്ചിരിക്കുന്നത് എന്താണ്? അപ്പോൾ നമ്മൾ ക്വസ്റ്റ്യനിലെ സെക്കൻഡ് സെൻറ്റൻസ് നോക്കുക. അതായത് the programme is aimed at empowering grass root cooperatives institutions and strengthening the rural economy. Rural എക്കോണമിയെ strengthen ചെയ്യുക. അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു? Empowering grass root cooperative institutions. Cooperative സ്ട്രക്ചറിൽ ഏറ്റവും ബേസ് ലെവലിൽ വരുന്ന കോപ്പറേറ്റീവ് ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ എന്ത് ചെയ്യുന്നു? എംപവർ ചെയ്യുക. അതിനു വേണ്ടിയിട്ട് ഉന്നതി ഫേസ് 2 ഇനീഷ്യേറ്റീവിൻ്റെ ഭാഗമായിട്ട് PACS accelerator programme roll out ചെയ്ത, സ്റ്റാർട്ട് ചെയ്ത സ്ഥാപനം ഏതാണെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. നബാർഡ് സ്റ്റാർട്ട് ചെയ്ത ഒരു പ്രോഗ്രാമാണ് പാക്സ് ആക്സിലറേറ്റർ പ്രോഗ്രാം എന്ന് പറയുക. ഓപ്ഷൻ സി ആണ് ആൻസറായിട്ട് വരിക. 67-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Cooperative Principles in Action is the book written by dash. Option A Doctor Ian McPherson, option B Charles Guide, option C Aditya Yadav, option D Ariel Enrique Guarco. ചോദിച്ചിരിക്കുന്നത് എന്താണ്? കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾസ് ഇൻ ആക്ഷൻ എന്ന് പറഞ്ഞിരിക്കുന്ന ബുക്ക് എഴുതിയത് ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ ഏരിയൽ എൻറിക് ഗുവാർക്കോയാണ്. ഓപ്ഷൻ ഡി ആണ്. ഇനി 68-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The Sahakar Taxi Cooperative Limited was officially registered under the Multi State Cooperative Societies Act on dash. Option A June 2022, option B June 2023, option C June 2025, option D June 2024. Sahakar Taxi Cooperative Limited officially register ചെയ്ത ഡേറ്റ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ജൂൺ 2025 ആണ് ആൻസറായിട്ട് വരിക. ഓപ്ഷൻ സി ആണ്. 69-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Commission agency system related to dash. Option A credit societies, option B marketing societies, option C PACS, option D primary weavers cooperative society. ചോദിച്ചിരിക്കുന്നത് എന്താണ്? കമ്മീഷൻ ഏജൻസി സിസ്റ്റം എന്തുമായിട്ട് റിലേറ്റഡ് ആണ്? നമുക്കറിയാം, മാർക്കറ്റിംഗ് സൊസൈറ്റീസ് ആണ് എന്ത് ചെയ്യുന്നത്? മെമ്പേഴ്സിന് വേണ്ടിയിട്ട് കമ്മീഷൻ ഏജന്റായിട്ട് അല്ലെങ്കിൽ സെല്ലിംഗ് ഏജന്റായിട്ട് പ്രവർത്തിക്കുക. അപ്പോൾ ആൻസർ ഏതാ വരിക? ഓപ്ഷൻ ബി ആണ്, മാർക്കറ്റിംഗ് സൊസൈറ്റീസ്. ഇനി 70-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Apex level special commodity marketing society in Kerala. Option A Rubber Board, option B Rubco, option C Raidco, option D Rubber Mark. അതായത് തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ കേരളത്തിൽ apex level special commodity marketing society ഏതാണ്? നമുക്കറിയാം ഏതാണ്? റബ്ബർ മാർക്കാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരിക. 71-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Rural electrification was the recommendation of dash committee. Option A All India Rural Credit Review, option B All India Rural Credit Survey, option C Committee on Cooperative Administration, option D Committee to Review the Rural Poverty. ചോദിച്ചിരിക്കുന്നത് എന്താണ്? റൂറൽ ഇലക്ട്രിഫിക്കേഷൻ എന്ന് പറഞ്ഞിരിക്കുന്നത് ഏത് കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻ ആണ്? All India Rural Credit Review കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻ ആണ്. RBI 1966-ൽ അപ്പോയിന്റ് ചെയ്ത കമ്മിറ്റിയാണ് All India Rural Credit Review Committee. Answer ഏതാ വരിക? ഓപ്ഷൻ എ ആണ്, 72-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Kerala Dinesh Beedi Workers Central Cooperative Society was established on option A 15th February 1968, option B 15th March 1969, option C 15th February 1969, option D 2nd October 1968. ചോദിച്ചിരിക്കുന്നത് എന്താണ്? Dinesh Beedi Workers Central Cooperative Society establish ചെയ്ത ഡേറ്റ് ആണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. 15th February 1969-ലാണ് Kerala Dinesh Beedi Workers Central Cooperative Society register ചെയ്തിരിക്കുന്നത്. ഇനി ഏത് ആക്ട് അനുസരിച്ചിട്ടാണ് ഇവർ രജിസ്റ്റർ ചെയ്തത് എന്ന് ചോദിച്ചാൽ Kerala Beedi and Cigar Workers Conditions of Employment Act 1966 അനുസരിച്ചിട്ടാണ് ഇത് രജിസ്റ്റർ ചെയ്തത്. ആൻസർ വരിക എസ്റ്റാബ്ലിഷ് ചെയ്തത് 15 ഫെബ്രുവരി 1969-ആണ്. 73-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Nutrico is the brand name of coconut oil produced by option A Kerafed, option B Market Fed, option C Rubco, option D SCB. ചോദിച്ചിരിക്കുന്നത് എന്താണ്? ന്യൂട്രിക്കോ എന്ന് പറഞ്ഞിരിക്കുന്ന കോക്കനട്ട് ഓയിൽ ഏത് സ്ഥാപനമാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്? ആൻസർ വരിക ഏതാണ്? റബ്കോയാണ്, ഓപ്ഷൻ സി ആണ്. ഇനി 74-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The National Dairy Development Board Act was passed. Option A 1977, option B 1987, option C 1965, option D 1970. National Dairy Development Board Act പാസ്സാക്കിയ വർഷമാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. NDDB act 1987-ലാണ് പാസ്സാക്കിയത്. ഇനി അതേസമയത്ത് നാഷണൽ ഡയറി ഡെവലപ്മെൻറ്റ് ബോർഡ് തുടങ്ങിയത് ഏത് വർഷമാണെന്ന് ചോദിച്ചാൽ 1965-ആണ്. ആക്ട് പാസ്സാക്കിയ വർഷമാണ് നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരിക ഓപ്ഷൻ ബി 1987. 75-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Linking of credit with marketing was a recommendation of dash. Option A AIRCSC, option B AIRCRC, option C Saraiya committee, option D CRAFICARD. Linking of credit with marketing എന്ന് പറഞ്ഞ കൺസെപ്റ്റ് ആരുടെ റെക്കമെൻഡേഷൻ ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരിക All India Rural Credit Survey Committee അഥവാ ഗോർവാല കമ്മിറ്റിയാണ്. ഓപ്ഷൻ എ ആണ് ആൻസറായിട്ട് വരിക.